പ്രിയ സുഹൃത്തുക്കളെ, SN വ്ളോഗ്സിൻ്റെ കൈരേഖാശാസ്ത്രത്തിൻ്റെ നാലാം ഭാഗത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. മൂന്നാം ഭാഗത്തെ ക്ലാസ്സിൽ നമ്മൾ വിരലുകളുടെ ചെറിയൊരു പ്രത്യേകതകൾ മാത്രമാണ് നോക്കിയിരുന്നത്. അത് വിശദമായി പോവുകയാണെങ്കിൽ മാസങ്ങളോളം പഠിക്കാനുണ്ടാവും. അത്രയ്ക്കങ്ങ് പോകുന്നില്ല. നമുക്കിന്ന് മണ്ഡലങ്ങളെക്കുറിച്ച് നോക്കാം. അതിലൊന്നാമതായി നോക്കുന്നത് വ്യാഴമണ്ഡലമാണ്. വ്യാഴമണ്ഡലം എന്നാൽ ഗുരുമണ്ഡലം, ദേവിക മണ്ഡലം എന്നിങ്ങനെ ആണ് വ്യാഴമണ്ഡലത്തിനെ വിശേഷിപ്പിക്കുന്നത്. ഇതിൻ്റെ സ്ഥാനം ചൂണ്ടുവിരലിന് തൊട്ട് താഴെയായിട്ടാണ് വ്യാഴമണ്ഡലം എന്ന് പറയുന്നത്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഈ മണ്ഡലം നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഒരാൾക്ക് എത്രമാത്രം ദൈവിക അനുഗ്രഹം ഉണ്ടെന്ന് ഈ മണ്ഡലം നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഈ വ്യാഴമണ്ഡലം ക്രമാതീതമായി ഉയരാനും പാടില്ല, ക്രമാതീതമായി കുറയാൻ താഴ്ന്നു പോകാനും പാടില്ല. ഒരു മിതമായ ലെവലിലായിരിക്കണം നിൽക്കേണ്ടത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി കൂടുതലായിരിക്കും. എന്താ പറയുക, രാഷ്ട്രീയ പ്രമുഖർ, സാമൂഹ്യ പ്രവർത്തകർ, ഇവർക്കൊക്കെയാണ് ഇതിങ്ങനെ വ്യാഴമണ്ഡലം നല്ല പൊക്കത്തിൽ ഒക്കെ കാണിക്കുന്നത്. ഈ വ്യാഴമണ്ഡലത്തിൽ പല രീതിയിലുള്ള ചിഹ്നങ്ങളും പ്രത്യക്ഷപ്പെട്ട് കാണാറുണ്ട്. അവയെ ഓരോ ചിഹ്നത്തിനും ഓരോരോ പ്രത്യേകതകളാണ്. ഈ ചിഹ്നങ്ങളുടെ ഫലങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ പഠിക്കാം. ചിഹ്നങ്ങളെക്കുറിച്ച് വിശദമായി പഠിക്കുന്നതിന് മുൻപ് ഞാനൊരു കാര്യം വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും ചെയ്യുന്ന ജോലിയും അനുസരിച്ച് കൈയുടെ രേഖകൾ മാക്സിമം 3 മാസം വരെയേ നിൽക്കുകയുള്ളൂ. അത് മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ ചിഹ്നങ്ങളിൽ തന്നെ നല്ല ചിഹ്നങ്ങളുണ്ട്, മോശം ചിഹ്നങ്ങളുമുണ്ട്. ആ ചിഹ്നങ്ങൾ മോശമായി എന്ന് കരുതി മനോവിഷമത്തിൻ്റെ കാര്യവുമില്ല, ചിഹ്നങ്ങൾ നല്ലതായെന്ന് വെച്ചാൽ അത്യാഹ്ലാദത്തിൻ്റെ കാര്യവുമില്ല. ഭക്ഷണത്തിൻ്റെ ക്രമം അനുസരിച്ച് കൈകളെ രേഖകളൊക്കെ മാറിയും മറിഞ്ഞും വരും. ഈ കഠിനാധ്വാനം ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ ചിലപ്പോൾ രേഖകളൊന്നും കണ്ടില്ല എന്ന് വരും. ഫലങ്ങളിൽ തന്നെ നെഗറ്റീവും പോസിറ്റീവും ഉള്ളത് കാരണമാണ് ഞാനിതിങ്ങനെ പറയാൻ കാര്യം. നമുക്ക് ഓരോ ചിഹ്നങ്ങളെക്കുറിച്ചും പാർട്ട് 5-ാം ഭാഗത്തിൽ വിശദമായി പഠിക്കാം. Thanks for watching my channel.